രാജ്യത്തെയാകെ കണ്ണീരിലാഴ്ത്തിയ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായാണ് ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകരത്താവളങ്ങൾ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തിയത്. 2019 ബലാക്കോട്ട് surgical strike ഇന് ശേഷം ഇന്ത്യ നടത്തുന്ന സുപ്രധാന സൈനിക നീക്കങ്ങളിലൊന്നാണിത്. Operation Sindoor എന്ന് പേരിട്ട ഈ ദൗത്യത്തിൽ സ്കാൽപ് ക്രൂയിസ് മിസൈലുകളും ഹാമർ പ്രിസിഷൻ ബോംബുകളുമാണ് ഉപയോഗിച്ചതെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ആയുധശേഖരത്തിൽ സമ്പന്നമായ ഇന്ത്യയുടെ പക്കൽ ശക്തിയേറിയ നിരവധി മിസൈലുകളുണ്ട്. അക്കൂട്ടത്തിൽ ബ്രഹ്മോസ്, നിർഭയ് പോലുള്ള ക്രൂസ് മിസൈലുകളും പൃഥ്വി, അഗ്നി പോലുള്ള ബാലിസ്റ്റിക് മിസൈലുകളും ഉൾപ്പെടെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചവയും വിദേശ നിർമ്മിതമായവയുമുണ്ട്. ഇതിൽ വിദേശ നിർമ്മിതമായ സ്കാൽപ് മിസൈലുകളാണ് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇന്ത്യ വർഷിച്ചത്. അതിനായി ഉപയോഗിച്ചതാകട്ടെ റഫാൽ യുദ്ധവിമാനങ്ങൾ. ബ്രിട്ടീഷ് എയറോസ്പേസും ഫ്രഞ്ച് കമ്പനിയായ മാട്രായും ചേർന്നാണ് സ്കാൽപ് മിസൈൽ വികസിപ്പിച്ചത്. ബ്രിട്ടീഷുകാർ ഇതിനെ സ്റ്റോം ഷാഡോ എന്നും ഫ്രാൻസിൽ സ്കാൽപ് EG എന്നും മിസൈലിനെ വിളിക്കുന്നു. ഫ്രഞ്ച് നിർമ്മിതമായ അപ്പാഷെ ആൻറ്റി റൺവേ ക്രൂസ് മിസൈലിനെ അടിസ്ഥാനമാക്കിയാണ് ഇതിൻ്റെ നിർമ്മാണം. 1994 മുതൽ തന്നെ ഇരു കമ്പനികളും ഈ മിസൈൽ വികസിപ്പിക്കുന്നതിനുള്ള ജോലികൾ ആരംഭിച്ചിരുന്നു. 1998-ലാണ് ഫ്രാൻസ് 500 സ്കാൽപ് മിസൈലുകൾ ഓർഡർ ചെയ്യുന്നത്. 2000 ഡിസംബറിൽ ഫ്രാൻസ് തന്നെയാണ് സ്കാൽപ് മിസൈലിൻ്റെ ആദ്യ വിക്ഷേപണവും നടത്തുന്നത്. സ്കാൽപ് മിസൈലിന് ഏകദേശം 1300 കിലോഗ്രാം ഭാരമുണ്ട്. 48 സെൻറ്റിമീറ്റർ വ്യാസമുള്ള ബോഡിയും ചിറകുകൾക്ക് 304 സെൻറ്റിമീറ്റർ വലിപ്പവുമുണ്ട്. ഒരു micro turbo TRI 6030 turbojet engine ഉപയോഗിച്ച് മാക് 0.8 വേഗത്തിൽ 250 കിലോമീറ്റർ ദൂരത്തുള്ള ലക്ഷ്യം ഭേദിക്കാൻ ഈ മിസൈലിന് സാധിക്കും. 36 റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി 2016 ഇന്ത്യ ഫ്രാൻസുമായി ഒപ്പുവെച്ച കരാറിൽ സ്കാൽപ് മിസൈൽ ഉൾപ്പെടുന്ന ആയുധ പാക്കേജും ഉണ്ടായിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ കൈവശമുള്ള ഓരോ റാഫേൽ യുദ്ധവിമാനങ്ങൾക്കും 2 സ്കാൽപ് മിസൈലുകൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. റഫേൽ യുദ്ധവിമാനങ്ങളും സുഖോയ് 24 വിമാനങ്ങളും ഉൾപ്പെടെ വിവിധ വിമാനങ്ങളിൽ നിന്നും സ്കാൽപ് വിക്ഷേപിക്കാനാകും. ഇതൊരു ഫയർ ആൻഡ് ഫോർഗെറ്റ് മിസൈലാണ്. അതായത് ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് മിസൈൽ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിനെ നിയന്ത്രിക്കാനോ അതിനെ സ്വയം നശിപ്പിക്കാനോ ലക്ഷ്യസ്ഥാനങ്ങൾ മാറ്റാനോ സാധിക്കില്ല. GPS-ഉം ഭൂപ്രദേശത്തിൻ്റെ മാപ്പും അടിസ്ഥാനമാക്കിയാണ് സ്കാൽപ്പ് ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുക. ലക്ഷ്യസ്ഥാനത്തോട് അടുക്കുമ്പോൾ മിസൈലിലെ ഇൻഫ്രാറെഡ് ക്യാമറ പ്രവർത്തിക്കുകയും ലക്ഷ്യസ്ഥാനം കൃത്യമായി തിരിച്ചറിയുകയും അത് തകർക്കുകയും ചെയ്യും. 2003 ഇറാഖ് യുദ്ധത്തിലും 2011 ലിബിയൻ ആഭ്യന്തര യുദ്ധത്തിലെ സൈനിക ഇടപെടലിലും തുടങ്ങി സിറിയയിലെ ഐസിസ് ഭീകരർക്ക് നേരെയും 2020 രണ്ടാം ലിബിയൻ ആഭ്യന്തര യുദ്ധത്തിലുമെല്ലാം സ്കാൽപ് മിസൈലുകൾ സജ്ജമാക്കുകയോ വിക്ഷേപിക്കുകയോ ചെയ്തിട്ടുണ്ട്. 2023 റഷ്യക്കെതിരായ യുദ്ധത്തിൽ യുക്രൈൻ സൈന്യത്തിന് UK scalp മിസൈലുകൾ നൽകിയിരുന്നു. അതിനുശേഷം ഇന്ത്യയാണ് ഒരു തന്ത്രപ്രധാന പോരാട്ടത്തിൽ സ്കാൽപ് മിസൈൽ ഉപയോഗിച്ചത്. ആകാശത്ത് നിന്ന് ഭൂമിയിലെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് തൊടുക്കാനാവുന്ന ഫ്രാൻസ് വികസിപ്പിച്ച അത്യാധുനിക ആയുധമാണ് ഹാമർ ബോംബ്.
Highly agile modular munition extended range എന്നാണ് ഇതിൻ്റെ ഔദ്യോഗിക നാമം. സാഫ്രൺ ഇലക്ട്രോണിക്സ് ആൻഡ് ഡിഫൻസ് എന്ന കമ്പനിയാണ് ഹാമർ നിർമ്മിക്കുന്നത്. ബങ്കറുകളും ബഹുനില കെട്ടിടങ്ങളും ഉൾപ്പെടെ ശക്തിയേറിയ നിർമ്മിതികൾ തകർക്കാൻ ശേഷിയുള്ളതാണ് ഹാമർ ബോംബ്. ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള ഭീകര സംഘടനകളുടെ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി ഹാമർ ഉപയോഗിച്ചതിനുള്ള കാരണവും ഇതുതന്നെയാണ്. വിക്ഷേപണത്തിന് തിരഞ്ഞെടുക്കുന്ന ഉയരത്തെ അടിസ്ഥാനമാക്കി 50 മുതൽ 70 കിലോമീറ്റർ വരെ ദൂരത്തേക്ക് ഇത് വിക്ഷേപിക്കാനാകും. റഫേൽ യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ത്യൻ വ്യോമസേന ഹാമർ ബോംബുകളും സ്വന്തമാക്കിയത്. ഇത് ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിക്കുന്നതിനും സംഭരിക്കുന്നതിനും വിൽക്കുന്നതിനും മാറ്റങ്ങൾ വരുത്തുന്നതിനും ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും സാഫ്രൻ ഇലക്ട്രോണിക്സും 2025 ധാരണാപത്രം ഒപ്പുവെച്ചിട്ടുണ്ട്. പാകിസ്ഥാന് തിരിച്ചടി നൽകുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യ നിരീക്ഷണ ഡ്രോണുകളും ഉപയോഗിച്ചിരുന്നു. തദ്ദേശീയമായി വികസിപ്പിച്ച നാഗാസ്ത്ര പോലെയുള്ള വിവിധ ഡ്രോണുകൾ ഇന്ത്യയുടെ കൈവശമുണ്ട്. സ്വയം പ്രവർത്തിക്കാനും ദൂരെ നിന്ന് നിയന്ത്രിക്കാനും സാധിക്കുന്നവയാണിവ.